എല്ലാവരും സത്യാഗ്രഹമാണോ? സത്യാഗ്രഹം ഇന്നെല്ലാം കഴിഞ്ഞു. ഇനി നാളെ കാലത്ത് കേട്ടോ. ഇന്നത്തെ എല്ലാം കഴിഞ്ഞു, നാളെ കഴിക്കാം കേട്ടോ. ഇവിടെ സത്യാഗ്രഹമാണോ വീടിന്റെ മുമ്പിൽ? ടോമി, ടോമി, നീയാണോ ടോമി? ടോമി, ഗോപിക കണ്ട അവൾ നോക്കണു. എല്ലാവർക്കും അറിയാം അവരുടെ പേര്. ജൂലി, ജൂലി ഇവിടെ തപ്പാൻ പോയി. ജൂലി, ജൂലി, ജൂലി ഇലയിൽ വല്ലതും ഉണ്ടോ നോക്കാൻ പോയിരിക്കുക. ജൂലി.
മനസ്സിലായി, ആരോട് വർത്താനം പറയണ്ട, അത് നോക്കാം.
ആ, അവൾ നോക്കാം. ഞാൻ ഇവർക്ക് മീനും കൊണ്ട് വന്നതാണ്. ഇവൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ ആരെയോ വിളിക്കണത്. അവൾ കയറി നോക്കുക. ഞങ്ങളെ അല്ലാണ്ട് വേറെ ആരെയാണ് കൊഞ്ചിക്കുന്നത്? ടോമി, ജിമ്മി എവിടെടാ? നിങ്ങളുടെ അമ്മ എവിടെ? അമ്മ, ജൂലി പെണ്ണെ, അമ്മ എവിടെ? ജൂലി എവിടെ എന്തൊക്കെയോ തപ്പുണ്ട്. തപ്പിയിട്ടൊന്നും കാണാൻ. ഇനി നാളെ കാലത്ത്. ഇന്നത്തെ കഴിഞ്ഞു എല്ലാം. ദേ എന്റെ ഒപ്പം അവരെ നിരീക്ഷിക്കാൻ കുഞ്ഞിപ്പെണ്ണും കയറിയിരുന്നു.